ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ട് എനിക്കത് പൂർണ്ണമായിട്ട്, നമുക്കും പലപ്പോഴും പല കാര്യങ്ങളൊന്നും അങ്ങനെ കടുപ്പിച്ച് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ.
സത്യം.
നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം. ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളിൽ ഇപ്പം.
ഇദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെയില്ല. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. എത്ര അർത്ഥവത്തായ വാക്കുകളാണല്ലേ. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. നാളെ നേരം വെളുത്താൽ വെളുത്തു എന്ന് പറയാം, അത്രമാത്രം. ലോകത്ത് മറ്റെല്ലാ വസ്തുക്കൾക്കും ഗ്യാരണ്ടി ഉണ്ടാകും. പക്ഷേ ഗ്യാരണ്ടി ഇല്ലാത്ത ഒന്നേ ഒന്ന്, അത് മനുഷ്യരാണ്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, നിന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്താണ് നിന്റെ മരണം നിൽക്കുന്നതെന്ന്. മരണം എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. അതിന് ചെറുപ്പമെന്നോ വലിപ്പമെന്നോ ഇല്ല. നമുക്കും ഇത്തരം അനുഭവങ്ങളുണ്ടാകും. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേർ നമ്മിൽ നിന്നും പെട്ടെന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ എന്നോടും നിങ്ങളോടും ചോദിക്കാനുള്ളത്, എന്നിട്ടും എന്തേ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാത്തത്? എന്തേ നമുക്കെല്ലാം നൽകിയ, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ നമ്മുടെ റബ്ബിനു വേണ്ടി ശുക്ർ ചെയ്യാത്തത്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ.